Clear aligner use ചെയ്യുമ്പോൾ എത്ര സമയം നമ്മൾ ധരിക്കണമെന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പലരും വിചാരിച്ചിരിക്കുന്നത് തോന്നിയ പോലെ എടുക്കാം, തോന്നിയ പോലെ വെക്കാം എന്നുള്ളതാണ്. അങ്ങനെയല്ല, അത് ഓരോ പേഷ്യൻറ്റിനും അവരുടെ ട്രീറ്റ്മെൻറ്റിനനുസരിച്ചിട്ട് കമ്പനി പറയുന്ന ഒരു ടൈമുണ്ട്. നമുക്ക് എന്തായാലും മിനിമം ഒരു 15 to 20 hours എങ്കിലും ഏത് ട്രീറ്റ്മെൻറ്റ് ആണെങ്കിലും വെക്കണമെന്നാണ് എല്ലാ കമ്പനിക്കാരും പറയുന്നത്. കാരണം പല്ലിൻ്റെ മൂവ്മെൻറ്റ് വളരെ സ്ലോ ആയിട്ട് സംഭവിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ ടൈം വെച്ചെങ്കിലേ നമുക്ക് ആ ഒരു ടൂത്തിൻ്റെ മൂവ്മെൻറ്റ് നമുക്ക് കിട്ടുകയുള്ളൂ. നമുക്ക് ഭക്ഷണം കഴിക്കുന്ന സമയത്തും അതുപോലെ തന്നെ ബ്രഷ് ചെയ്യുന്ന സമയത്തുമൊക്കെ നമുക്കിത് ഊരി മാറ്റാവുന്നതാണ്. Clear aligner നമ്മൾ ഊരുന്ന സമയത്ത് ഇട്ട് വെക്കാനായിട്ട് ഒരു കണ്ടെയ്നർ എപ്പോഴും പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് ഊരി ആ കണ്ടെയ്നറിനുള്ളിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ഉടൻ തന്നെ അത് എടുത്ത് വെക്കാവുന്നതാണ്. പിന്നെ നമ്മൾ മാക്സിമം എത്ര ടൈം യൂസ് ചെയ്യുന്നോ അത്രയും നമ്മൾ ട്രീറ്റ്മെൻറ്റ് ഏറ്റവും ബെറ്റർ ആയിട്ട് മാറും. ഫിക്സ്ഡ് ഓർത്തഡോണ്ടിക് ട്രീറ്റ്മെൻറ്റ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഫോഴ്സ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് പല്ലിൽ. അതുകൊണ്ട് തന്നെ നമ്മൾ Clear Aligner വെക്കുമ്പോൾ നമ്മളുടെ പേഷ്യൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് നല്ലൊരു കോപ്പറേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ആ ട്രീറ്റ്മെൻറ്റ് ഏറ്റവും സക്സസ്ഫുൾ ആയിട്ട് മാറുകയുള്ളൂ. കാരണം നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് ഊരുക എടുക്കുക ഊരുക എടുക്കുക അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാൽ അതുവരെ കിട്ടിയ ആ ഒരു ടൂത്തിൻ്റെ ആ മൂവ്മെൻറ്റ് നമുക്ക് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എപ്പോഴും Clear Aligner ട്രീറ്റ്മെൻറ്റ് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളത് ഓരോ ട്രീറ്റ്മെൻറ്റിനും ഡോക്ടർ പറയുന്ന അത്രയും സമയം കണ്ടിന്യൂസ് ആയിട്ട് തന്നെ നമ്മളത് വെക്കേണ്ടതാണ്.